ഷൈനിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്നതും കൂടെ അവിടെ ഷൈനിക്ക് ഒരു വിലങ്ങുതടിയായിട്ട് വന്നതുകൊണ്ടും കൂടെ കൂടിയായിരിക്കാം ഈ പൊതുജനങ്ങളെ കടം അങ്ങോട്ട് വീട്ടാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ കടം വീട്ടുകയും ചെയ്തു. അതുപോലെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ആ ചെക്ക് കൈമാറിയതൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ കുടുംബശ്രീ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം നോബി ലൂക്കോസ് കോട്ടയം സബ് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. മാർച്ച് അഞ്ചാം തീയതിയാണ് നോബിയെ ഈ കേസുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂരിൽ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കൾ, ഇവരുടെ നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ദിവസവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് സങ്കടപ്പെടുത്തുന്ന ന്യൂസാണ് എനിക്ക് കേൾക്കേണ്ടി വന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും അതിലൊരു കാര്യം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം. അതിനു മുന്നേ ആദ്യം തന്നെ വളരെ സങ്കടം നിറഞ്ഞൊരു കാര്യമാണ്, നോബി എന്ന് പറയുന്ന ഷൈനിയുടെ ഭർത്താവായ പരനാറിക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇരുപത്തെട്ട് ദിവസം ജയിലിൽ കിടന്നിട്ട് അതിനുശേഷം അവന് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഞാൻ അപ്പോഴും ആലോചിക്കുന്നത്, ഇവനൊക്കെ വേണ്ടിയിട്ട്, ഈ നാറിക്കൊക്കെ വേണ്ടിയിട്ട് വാദിക്കുന്ന വക്കീലിനെ കുറിച്ചിട്ടാണ് ഞാൻ ആലോചിച്ചത്. ഇവനൊക്കെ വേണ്ടിയിട്ടും വാദിക്കാൻ വക്കീലോ എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു തോട്ട് വന്നത്. ഇവന് ജാമ്യം കിട്ടി എന്നറിഞ്ഞ ആ ഒരു നിമിഷത്തിൽ എനിക്ക് തോട്ട് വന്നത്. പൈസ കിട്ടിയാൽ വാദിക്കും, എന്നാലും മനസാക്ഷി എത്തിക്സ് എന്നൊക്കെ പറയുന്ന സാധനമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇവനൊക്കെ വേണ്ടിയിട്ട് വാദിക്കുന്ന വക്കീലോ എന്നുള്ളൊരു ചോദ്യമാണ് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ വന്നത്. ഇനി ഇവന് വേണ്ടിയിട്ട് ആരാണ് ഈ പിന്നാമ്പുറത്ത് നിന്ന് കളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് സാമാന്യ തല വെച്ച് ചിന്തിച്ചാൽ പിടികിട്ടും. ബോബി എന്ന് പറയുന്ന പാതിരി എന്ന അപരാധി തന്നെയാണ്. അതിൽ വേറെ മാറ്റവും ഒന്നുമില്ല. അവന്റെ കൈകൾ തന്നെയാണ് ഇവനൊക്കെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇതുപോലത്തെ ഒരു പരനാറിക്ക് ജാമ്യം കൊടുത്തല്ലോ എന്നാണ് ഞാൻ ഇങ്ങനെ ഖേദിച്ച് ഖേദിച്ചിരിക്കുന്നത്. ഇവിടുത്തെ നിയമം ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ നാറിക്കെതിരെ ഒരുപാട് വകുപ്പുണ്ട്. ഷൈനി അവസാനം ഇങ്ങനെ ഒരു കടും കൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ തന്നെയാണ് ഫോഴ്സ്ഫുള്ളി പറഞ്ഞു വിട്ടിട്ടുള്ളത്. നീ പോയി ചാകടി എന്ന് പറഞ്ഞ്, നീ നിന്റെ മക്കള്, ആ ഒരു സാധനം ഉൾപ്പെടെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവൻ ഷൈനിയെ ശാരീരികമായി പീഡിപ്പിച്ചിരുന്ന കേസുണ്ട്. അങ്ങനെ പല കേസുകളുണ്ട്. പിന്നെ ഗാർഹിക പീഡനം, അത് ഇത് മറ്റോ മറിച്ചതെല്ലാം ഉണ്ട്. എന്നിട്ടും ഇവനൊക്കെ ജാമ്യം കൊടുത്തു. ഇനി പതുക്കെ പതുക്കെ ഇവൻ പുറത്തിറങ്ങി നടക്കും. കേസ് കോടതിയിലടക്കം വല്ലപ്പോഴും പോയൊന്ന് അറ്റൻഡൻസ് പോടുന്നത് പോലെ കോടതിയിലൊന്ന് പോയിട്ട് കയറി ഇറങ്ങി ഇങ്ങ് പോരും. ക്രമേണ ക്രമേണ കാലക്രമേണ കേസ് നീണ്ടു നീണ്ടു പോകും. ആ ഒരു രീതിയിൽ അവൻ വീണ്ടും പഴയതുപോലെ ഇറങ്ങി നടക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. ഇവിടെ ആർക്ക് നഷ്ടം? ഷൈനിക്കും ആ രണ്ട് പിള്ളേർക്കുമാണ് നഷ്ടമായിട്ടുള്ളത്, അല്ലെ? നമ്മളൊക്കെ എത്ര പ്രവർത്തിച്ചാലും എത്ര സംസാരിച്ചാലും ഷൈനിക്ക് നീതി കിട്ടാതെ പോകുന്നത് കാണുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. ഒരു സ്ത്രീക്കും ഇനി ഇതേ ഒരു അവസ്ഥ ഉണ്ടാകരുത്, ഒരു മക്കൾക്കും. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ ഇതുപോലെയുള്ള അപരാധത്തനം ചെയ്യുന്നവന്മാർക്കും ഇതുപോലത്തെ കാട്ടപരാധി പരിപാടികൾ കാണിക്കുന്നവന്മാർക്കും ഇവിടെ തക്കതായ ശിക്ഷ കിട്ടുന്നില്ല, അല്ലെങ്കിൽ തക്കതായ രീതിയിൽ നിയമം നടപടി എടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ വളരെയധികം വിഷമവും പുച്ഛവുമാണ് തോന്നുന്നത്. ഇങ്ങനെ എന്തിനാണ് ഇവന്മാരൊക്കെ തുറന്ന് അഴിച്ചങ്ങ് വിടുന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം. എന്നിട്ട് വേറൊരു വ്യക്തി ഒരു കാര്യം പറയുന്നുണ്ട്, ഈ പൈസ അടച്ചതുമായി ബന്ധപ്പെട്ടിട്ട്. അതായത് ഷൈനിക്ക് ഉണ്ടായിരുന്ന കടം, അത് ഷൈനിയുടേത് മാത്രമായ കടം, എന്നുള്ള രീതിയിലും ഈ പൈസ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് അടയ്ക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഭവിഷ്യത്തിനെ പറ്റിയിട്ട് ഒരു വ്യക്തി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം ന്യൂസ് കേട്ട് നോക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം നോബി ലൂക്കോസ് കോട്ടയം സബ് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. മാർച്ച് അഞ്ചാം തീയതിയാണ് നോബിയെ ഈ കേസുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്നത്. തൊടുപുഴയിലെ വീട്ടിലെത്തിയാണ് ഏറ്റുമാനൂർ എസ് എച്ച് ഒ അൻസലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നോബിയെ അന്ന് അറസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെ തന്നെ വലിയ തോതിൽ നോബിയുടെ പങ്ക് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഈ ആത്മഹത്യയിലേക്ക് ഷൈനിയെയും മക്കളെയും നയിച്ചത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി ഷൈനി മരിക്കുന്നതിന്റെ തലേന്ന് രാത്രി വാട്സപ്പ് വഴി ആ നോബി ലൂക്കോസ് ഷൈനിയുടെ ഫോണിൽ വിളിച്ച് മോശമായി സംസാരിക്കുകയും ഒപ്പം ഭീഷണിപ്പെടുത്തുകയും പോയി ചാകടി എന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു എന്നതായിരുന്നു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഈ കേസിൽ നോബി ലൂക്കോസിനെ പ്രതിയാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും മനസ്സ് മനസാക്ഷി അടക്കം മരവിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള വാർത്തയായിരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് രണ്ട് ആ പെൺമക്കളെയും കൂട്ടി ഒരമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസും ഒപ്പം പ്രോസിക്യൂഷനും എല്ലാം ഈ കേസിനെ അപ്രോച്ച് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നോബി ലൂക്കോസ് ജാമ്യാപേക്ഷ നൽകിയിരുന്നു. പക്ഷേ അന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ച ദിവസം തന്നെ വാദം പൂർത്തിയാക്കി ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് നോബി ജാമ്യാപേക്ഷയുമായി എത്തുന്നത്. ആദ്യ ദിവസം ആ ജാമ്യാപേക്ഷ പരിഗണിച്ചതിന് പിന്നാലെ പോലീസിനോട് വിശദമായ റിപ്പോർട്ട് ഹാജരാക്കാൻ വേണ്ടി ആ ജഡ്ജി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റുമാനൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായ രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഈ പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദം നടന്നു. അതിനെല്ലാം ദിവസങ്ങളെടുക്കുന്ന നാടകീയമായ രംഗങ്ങളിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇത് കടന്നുപോയത്. ഏറ്റവും ഒടുവിൽ പോലീസിനോട് പൂർണ്ണമായും കേസ് ഡയറി ഹാജരാക്കാനും ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ആവശ്യപ്പെട്ടു. ഈ കേസ് ഡയറി ഹാജരാക്കിയപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതിലേക്കുള്ള കാരണങ്ങളൊക്കെ തന്നെ ഇതിലുണ്ടായിരുന്നത്. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറഞ്ഞതും ഇരുപത്തിയേഴാം തീയതി രാത്രി നോബി ലൂക്കോസ് ഷൈനിയെ ഫോണിൽ വിളിച്ച കാര്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ ആ പ്രോസിക്യൂഷൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വാദങ്ങളും ഒപ്പം ഈ തെളിവുകളെല്ലാം നിരത്തിക്കൊണ്ട് ജാമ്യാപേക്ഷയെ കർശനമായി എതിർത്തു. പ്രധാനമായും നോബിക്ക് ജാമ്യം നൽകിയാൽ അതൊരു സമൂഹത്തിന് നൽകുന്ന തെറ്റായ സന്ദേശമാണെന്നും നിലവിലുള്ള തെളിവുകൾ അന്വേഷണ ഘട്ട അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും തെളിവുകളെയും ഒപ്പം തന്നെ ആ സാക്ഷികളെയും ഒക്കെ തന്നെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദം. പക്ഷേ നിലവിൽ പോലീസ് പറയുന്ന ഫോൺ രേഖ എന്ന് പറയുന്നത് പോലീസിന്റെ സൃഷ്ടിയാണെന്നും അത്തരത്തിലൊരു ഫോൺ കോൾ ഇല്ല എന്നതുമായിരുന്നു പ്രതിഭാഗം വക്കീല് നോബിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. അത്തരത്തിലൊരു തെളിവ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. പക്ഷേ പ്രോസിക്യൂഷൻ ഇതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലമടക്കം കാത്തിരിക്കുകയാണ്, അതെല്ലാം വരേണ്ടതുണ്ട് എന്ന് കോടതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ നിലവിൽ ഇത്ര ദിവസം ജയിലിൽ കിടന്ന സാഹചര്യങ്ങളടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ
ഈ നോബിക്ക് ഇപ്പൊ ജാമ്യം കൊടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലത്തെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഒരു തോട്ട് വരും. ഇനി നാളെ ആ എന്റെ ഭാര്യ എടുത്തിട്ട് അടിച്ചാലും എന്റെ ഭാര്യ എന്തെങ്കിലും ചെയ്താലും ഞാൻ അവളെ എന്തെങ്കിലും പറഞ്ഞ് അവള് പോയി എന്തെങ്കിലും കടുകൈ ചെയ്താലും ഇവിടെ ചോദിക്കാനൊരു പട്ടിയില്ല. കൂടിപ്പോയോ പത്തോ ഇരുപത്തെട്ടോ ഒരു മാസം ജയിലിൽ പോയി കിടന്ന് ജാമ്യവും കിട്ടി പുറത്തിറങ്ങി ഞാൻ സുഖമായിട്ട് ഇനി അങ്ങ് ജീവിച്ചോളും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ വരും, അല്ലെങ്കിൽ നിങ്ങൾ വരുത്തും. അതാണ് ഇവിടുത്തെ നിയമം. എന്ത് നിയമമാടാ, എന്ത് നിയമമാണ് ഇവിടെ നടക്കുന്നത്, എന്ത് നടപടിയാണ് ഇവിടെ എടുക്കുന്നത്? ഇങ്ങനെയൊക്കെ ഉള്ളവന്മാരെ വെറുതെ വിടുന്നത് കാണുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, വളരെയധികം വിഷമമുണ്ട്. ഇതുപോലത്തെ പരനാറികളൊക്കെ ജാമ്യം കൊടുത്ത് വെറുതെ വിടുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിക്കുമ്പോഴേ നമുക്കിതിന്റെയൊക്കെ പീക്ക് ലെവൽ വിഷമം ഉണ്ടാവത്തുള്ളൂ. പ്രത്യേകിച്ച് ഷൈനി ഈ പറയുന്ന ആരുടെയും കുടുംബത്തിലുള്ള അല്ലല്ലോ അല്ലേ? അതുകൊണ്ട് ആ വിഷമം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണമെന്ന് ഇല്ല. എന്തായാലും കൊള്ളാം കേട്ടാ. പണത്തിന്റെ പിന്നാലെ പിടിച്ചും കൊണ്ട് ഈ പറയുന്ന നാറിക്ക് ജാമ്യവും കൊടുത്ത് ഇനി പുറത്തിറങ്ങി നടന്ന അവൻ അവന്റെ ഇഷ്ടത്തിന് അങ്ങ് നടക്കും. ഇപ്പൊ തന്നെ വീട്ടിൽ വന്നിരുന്ന് കള്ളും കുടിച്ചൊക്കെ ഇരിക്കുന്നതായിരിക്കും. രണ്ടെണ്ണം അടിച്ച് സെറ്റായിട്ട് ഇത്രയും ദിവസം അടിക്കായിരുന്നല്ലേ, അതുകൊണ്ടൊന്ന് അടിച്ച് സെറ്റായിട്ട് ഇരിക്കുന്നതായിരിക്കും. അന്നാ ആലോചിച്ച് നോക്ക്, എന്ത് തേങ്ങയാണ് ഇവിടെ നടക്കുന്നത്. ഇവന് തൂക്കുകയറ് കിട്ടുന്ന കാത്താണ് ഞാൻ അടങ്ങുന്ന ഒരുപാട് ജനങ്ങളിരുന്നത് അല്ലെ? നിങ്ങളെല്ലാവരും ജസ്റ്റിസ് ഫോർ ഷൈനി, അതിനു വേണ്ടിയിട്ട് ഇനിയും സംസാരിക്കും, ഇനിയും സംസാരിക്കും. ഈ നാറിക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കുന്നത് വരെ സംസാരിക്കും, എന്നെ കൊണ്ട് കഴിയുന്നത് വരെ സംസാരിക്കും. അല്ലാണ്ട് എന്ത് ചെയ്യാൻ, നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ സംസാരിക്കും. ഇനിയൊരു ഷൈനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഇതുപോലെ ഓരോ പരനാറികൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കും നമ്മളാൽ കഴിയുന്ന രീതിയിൽ. ഇനി വേറൊരു വിഷയമുണ്ട്. ഈ കുടുംബശ്രീയിൽ അടയ്ക്കാനുണ്ടായിരുന്ന പൈസ, ആ പൈസ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇടപെട്ട് ചാരിറ്റി പരമായിട്ടൊക്കെ ആ പൈസ അങ്ങ് അടച്ച് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആ പൈസ അടച്ച് തീർത്തതിന് ശേഷം സ്പ്രെഡ് ആവുന്ന ഒരു ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനിയുടെ കടം അടച്ചു തീർത്തു, ഷൈനിയുടെ കടം അടച്ചു തീർത്തു. ഈ ഒരു സെറ്റപ്പിലാണ് ഈ സാധനം ഓടുന്നത്. സീരിയസ്ലി അത് ഷൈനിയുടെ കടമല്ല, അതാദ്യം മനസ്സിലാക്കുക. ഇത് ഷൈനിയുടെ മാത്രം കടമല്ല. ഈ നാറികൾക്ക് വേണ്ടിയിട്ട്, ഈ നോബിയും ഗൂബിക്കൊക്കെ വേണ്ടിയിട്ട് എടുത്ത ഒരു ലോണാണ്. ആ ലോണാണ് ഷൈനി മാത്രം അടയ്ക്കേണ്ട ഒരു ഗതികേടിലോട്ട് പോയത്. എന്തായാലും ഷൈനി മരിച്ചതിന് ശേഷം ലോണ് ഷൈനിയുടേത് മാത്രം എന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഇവരടച്ച് തീർത്തിട്ടുണ്ട്. സംഘടനയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കുടുംബശ്രീ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് ചാരിറ്റി വഴിയൊക്കെ ആ പൈസ അടച്ച് തീർത്തിട്ടുണ്ട്. പക്ഷേ അടച്ചു തീർക്കുന്ന സമയത്തും ആ പൈസ വാങ്ങിയതും അത് എടുത്ത് ചെലവാക്കിയതും ആരെന്ന് നമ്മൾ ആദ്യം ഒന്ന് ആലോചിക്കുക. നോബിയും ബോബിയും ഒക്കെയാണ്, അതാദ്യം മനസ്സിലാക്കുക. അവർക്ക് വേണ്ടിയിട്ടാണ് ഷൈനി പൈസ എടുത്തിട്ടുള്ളത്. ഇപ്പൊ അവന്മാര് ഓസനടിച്ചിരിക്കുന്ന അവസ്ഥയായിട്ടുണ്ട്. ഇനി അവന്മാർക്ക് കൊടുക്കണ്ടല്ലോ, ആ കടവും തീർന്ന് എല്ലാം തീർന്ന് അവന്മാർക്ക് ലാഭമായി. ഈ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീയിൽ ഈ പൈസ അടച്ചത് കൊണ്ട് തന്നെ ഇത് ഷൈനിയുടേത് മാത്രമായ കടമായി മാറുകയും നിയമത്തിന്റെ വഴിയിൽ ഇത് കുറച്ച് വിഷയമാകും. അതായത് ഷൈനിക്ക് നീതി കിട്ടാനുള്ള സാധ്യത കുറയുമെന്നുള്ളൊരു കാര്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. I to I ന്യൂസിൽ വന്നിട്ടുള്ളതാണ്.
സാറല്ലേ?
അതെ.
ആ ആ അതെ, ഇപ്പം പിന്നെ നോബിക്ക് ജാമ്യം കിട്ടിയിരുന്നു. അപ്പൊ ജോ- നോബിക്ക് ജാമ്യം കിട്ടിയവരെ പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും കൂടെ അതിനകത്ത് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സാറിന്റെ അടുത്ത് നിന്ന് പറയാമെന്ന് കരുതിക്കൊണ്ടായിരുന്നു. ആ, ആ, അവിടുത്തെ പിന്നെ പൊതുജനങ്ങളെല്ലാവരും കൂടെ കൂടി ഇടപെട്ടുകൊണ്ട് ഈ ഷൈനിയുടെ ഒരു കടബാധ്യത ഓൾറെഡി കുടുംബശ്രീയിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അപ്പൊ അത് അവിടുത്തെ ജനങ്ങൾ ശുദ്ധഗതിക്കാർ, അവരുടെ ഒരു നല്ല മനസ്സുകൊണ്ട് അവർ ആ കടങ്ങൾ ഒരു ചാരിറ്റി സംഘടനയുടെ നേതൃത്വത്തിൽ അവരുടെ ആ കടങ്ങൾ അവർ വീട്ടി. പക്ഷെ അതിനകത്ത് ഉം, ആ, കുടുംബശ്രീക്കാർ ഇവർക്ക് ഈ ഷൈനിക്കെതിരെ ഒരു പരാതി കൊടുത്തിരുന്ന കൂടെ അവിടെ ഷൈനിക്ക് ഒരു വിലങ്ങുതടിയായിട്ട് വന്നതുകൊണ്ടും കൂടെ കൂടിയായിരിക്കാം ഈ പൊതുജനങ്ങളെ കടം അങ്ങോട്ട് വീട്ടാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ ക- കടം വീട്ടുകയും ചെയ്തു. അതുപോലെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ആ ചെക്ക് കൈമാറിയതൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു. വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ കുടുംബശ്രീക്കാർ അതിനകത്ത് ഉം, ഈ പരാതി കൊടുത്തതും അതുപോലെ തന്നെ ആ ഈ ചാരിറ്റി സംഘടനയുടെ കയ്യിൽ നിന്ന് ആ ഫണ്ട് തിരിച്ച് കയ്യിൽ വാങ്ങിയതും അവരൊക്കെ നല്ല ഉദ്ദേശത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവർക്ക് എതിരായിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നുന്നു. അതായത് ഷൈനിക്കും മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് എതിരായിട്ട് ആ ഒരു സംഭവം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതെല്ലാം ഡോക്യുമെന്റഡായി ഈ ചാരിറ്റി സംഘടന ഈ ഫണ്ട് കൊടുക്കുന്നത് ഷൈനിയുടെ കടം വീട്ടാണ്. അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ചെക്ക് കൈമാറുമ്പോഴും പറയുന്നത് ഇത് ഷൈനിയുടെ കടം വീട്ടാണ്. അതുപോലെ തന്നെ ഈ കുടുംബശ്രീ പ്രവർത്തകർ ആ ചെക്ക് കൈ വാങ്ങുമ്പോഴും അവർ പറയുന്നു ഷൈനിയുടെ കടം വീട്ടിൽ തന്ന ചാരിറ്റി സംഘടനയ്ക്ക് നന്ദി എന്നും പറയുന്നു. ഇതെല്ലാം ഡോക്യുമെന്റഡും സ്റ്റേറ്റ്മെന്റും ആയിട്ട് ഓൾറെഡി നിലനിൽക്കുമ്പോൾ ഭാവിയിലേക്ക് ഇനിയിപ്പോൾ ഈ കേസ് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ പ്രതികൾക്ക് ഇതൊരു തുണയായിട്ട് വരുന്നതായിട്ട് കാണുന്നു.
സ്റ്റേഷനിലും കേസുണ്ടല്ലോ. ഷൈനി ഇതുപോലെ വായ്പ എടുത്തിട്ട് തിരിച്ചടവ് മുടക്കി പണം തിരികെ കൊടുക്കുന്നില്ല എന്നുള്ള രേഖാമൂലമുള്ള ഒരു പരാതി ഈ കുടുംബശ്രീ പ്രവർത്തകരുടെയും പിന്നെ അവരെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുള്ള രേഖകളും എല്ലാം സ്റ്റേഷനിലും ഉണ്ടല്ലോ.
അതെ, ഒരു പരാതിയുണ്ട് സ്റ്റേഷനിലുണ്ട്. പക്ഷേ അതിനകത്തുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, ഈ ഷൈനി കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തു എന്നുള്ളത് ക്ലിയർ എവിഡൻസ് ആയിട്ട് രേഖയുണ്ട്. അതുപോലെ തന്നെ ഈ കുടുംബശ്രീക്കാർ പരാതി കൊടുത്തിരുന്നു എന്നുള്ളതും ക്ലിയർ എവിഡൻസ് ആയിട്ട് രേഖയുണ്ട്.
രേഖയുണ്ട്.
അതിനുശേഷം വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൈനി സ്റ്റേഷനിൽ വന്നൊരു മൊഴി കൊടുത്തിരിക്കുന്നതിനകത്ത് മാത്രമാണ് ഷൈനി പറഞ്ഞിരിക്കുന്നത് ഇത് ഞാനെടുത്ത് യൂസ് ചെയ്തിരിക്കുന്നതല്ല, എൻ്റെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാർക്കും വേണ്ടിയിട്ട് ഇത് ചെലവഴിച്ചതാണ് എന്ന് ഷൈനി ഒരു മൊഴി അവിടെ കൊടുത്തത് മാത്രമാണ് രേഖയിലുള്ളൂ. പക്ഷേ ജനങ്ങൾക്ക് തൊടുപുഴ, ചുങ്കം, ഈ കോട്ടയം, അതുപോലെ ഈ പ്രദേശത്തുള്ള ഈ സംഭവത്തിന് ശേഷമുള്ള ഈ ലോകത്തുള്ള ഈ സർവത്രാദി ജനങ്ങൾക്കും അറിയാം ഈ പൈസ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുമാണ് എടുത്ത് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൈനിയുടെ ഈ ഒരു മൊഴിക്ക് തെളിവില്ല. കാരണം ഷൈനി വാക്കാൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന ഒരു മൊഴിയുണ്ട്, ഈ പണം ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുമാണ് എടുത്ത് ചെലവഴിച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും നേരെ വിപരീതമാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ലോണുമായിട്ട് ബന്ധമില്ല, ഞങ്ങൾ ലോൺ എടുത്തിട്ടില്ല, ഞങ്ങൾ ലോൺ തിരിച്ചടയ്ക്കാനും ഞങ്ങൾ തയ്യാറില്ല, ഞങ്ങൾക്ക് ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലെന്ന്. അങ്ങനെ വരുമ്പോൾ സാറേ, ഞാൻ എൻ്റെ ഡൗട്ടാണ് ഞാൻ പറയുന്നത്, ഈ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഷൈനി കൊടുത്തിരിക്കുന്ന പരാതിയിൽ അടിസ്ഥാനമായിട്ട് ഇനിയിപ്പോൾ പ്രതികൾക്ക്, കാരണം ഷൈനി ഇനി ഇത് വേറെ ഒന്നും പറയാനില്ല, ഷൈനി ഓൾറെഡി മരണപ്പെട്ടു പോയി. ഇനിയിപ്പോൾ ഈ പ്രതികൾ കോടതിയിൽ സ്ഥാപിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കടബാധ്യത ഷൈനിയുടെ കടമാണെന്നുള്ള എല്ലായിടത്തും ഡോക്യുമെന്റഡായി മെസ്സേജായി സ്റ്റേറ്റ്മെന്റായി എല്ലാം നിലനിൽക്കുക. അവരിനി പറയാൻ പോകുന്നത് ഈ ഷൈനി കടമെടുത്തത് കൊണ്ടാണ് അവരുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായത്. അതായത് ഭർത്താവ് വിദേശത്തുള്ള ഭർത്താവ് വല്ലപ്പോഴേ വരുന്നുള്ളൂ, ഭർത്താവ് അറിയാതെ ഈ ഷൈനി കടമെടുത്ത് ഈ ലോൺ പൈസ വേറെ എന്തൊക്കെ തരികട കാണിച്ചു എന്ന് അവർക്ക് സ്ഥാപിക്കാൻ പറ്റും. അതിന്റെ പേരിലാണ് കുടുംബ പ്രശ്നം ഉണ്ടായത്. ആ കുടുംബ പ്രശ്നം ഉണ്ടായതിൽ ഭർത്താവിനെ ഭർത്താവിന്റെ വീട്ടുകാരെ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള പരാതി കൊടുത്തിരുന്നത് എന്ന് അവർക്ക് സ്ഥാപിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രതികൾ ആ ഒരു ശക്തമായ അവർക്ക് ശിക്ഷ കിട്ടേണ്ട ഒരു കേസിൽ നിന്നും അവർ നൈസായിട്ട് ഊരിപ്പോകാനോ അതല്ലെങ്കിൽ ചെറിയ ശിക്ഷയിൽ ആ കേസ് തീർക്കാനോ ഉള്ള സാധ്യതയുണ്ട്. അതേ സംഭവം തന്നെ ഈ ആത്മഹത്യയിലും വരുവാണ്. കാരണം ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. എന്താ പറയുക, അതിദാരുണമായ അതിക്രൂരമായ മൂന്ന് കൊലപാതകങ്ങൾക്ക് തുല്യമായ ഒരു മരണമാണ് അവിടെ സംഭവിച്ചത്. അതിനകത്ത് ശക്തമായ ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കുമ്പോൾ ഒരു കാര്യത്തിനകത്ത് ഈ ഒരു സംഭവം അവിടെയും അവർക്ക് കോടതിയിൽ പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഭർത്താവ് അറിയാതെ എടുത്ത ലോൺ കുടിശ്ശിക വരികയും അതിന്റെ പേരിൽ ഈ കുടുംബശ്രീക്കാർ പരാതിപ്പെടുകയും ആ പരാതിയിൽ പ്രതിയാക്കപ്പെടുകയും ചെയ്ത ഷൈനി പിന്നീട് ഗത്യന്തരമില്ലാതെ ലോൺ തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാതെ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്.
വലിയൊരു നിരീക്ഷണം ഇന്ന് കോടതി നടത്തിയിട്ടുണ്ടല്ലോ. അതായത് ഇത്തരത്തിൽ നോബിയുടെ പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും കുറ്റക്കാരെന്ന് ആരോപിക്കുകയും ചെയ്യുമ്പോൾ അത് തെളിയിക്കുവാൻ പറ്റാവുന്ന തരത്തിലുള്ള യാതൊരു തെളിവുകളും പോലീസിന് ഹാജരാക്കിയില്ല എന്നൊരു തരത്തിലൊരു പരാമർശം വന്നിരുന്നല്ലോ.
ആ അതെ
അതായത് ഏറ്റവും സുപ്രധാനമായ ഡിജിറ്റൽ തെളിവ് മൊബൈൽ ഫോണിൽ നിന്ന് തലേദിവസം അയച്ചതും എല്ലാം എടുത്തു എന്ന് പറയ പറഞ്ഞിരുന്നു.
അതെ
അതിലെല്ലാം ഉപരി ഗാർഹിക പീഡന വകുപ്പ് കൂടി ചേർക്കാൻ പറ്റാവുന്ന രീതിയിൽ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ആ എഫ്ഐആറിന്റെ മേളിൽ J F M C one കോടതിയിൽ തൊടുപുഴയിലെ ട്രയൽ ആരംഭിച്ച കേസിലെ ഒന്നാം പ്രതിയുമാണ് ഇദ്ദേഹം, രണ്ടാം പ്രതി അമ്മ, മൂന്നാം പ്രതി ഇദ്ദേഹം സഹോദരൻ.
അതെ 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 അതെ
അത്രയും കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ട് പോലും അതുപോലും കോടതിയിൽ ഹാജരാക്കിയില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.
അനുമാനിക്കാൻ. അതുകൊണ്ടാണല്ലോ ഇന്നിപ്പോ നോബിക്ക് ജാമ്യം വരെ കിട്ടിയതിന്റെ ഒരു കാരണം അതാണല്ലോ. ഇന്നിപ്പോ ശക്തമായിട്ട് പ്രതി പ്രോസിക്യൂഷൻ എതിർത്തു എങ്കിൽ പോലും കൂടെ പ്രതിയുടെ ഭാ- ഭാഗം വക്കീൽ പറഞ്ഞതാണ് കോടതി മുഖവിലക്കെടുത്താൽ.
ഇത് വാക്കാൽ എതിർക്കുകയും ഉം, എന്നാൽ കൊടുക്കേണ്ടുന്ന സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ്, ക്ലിയർ കട്ട് എവിഡൻസുകളൊന്നും കോടതിയിൽ ഹാജരാക്കിയില്ല എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
അതെ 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 അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇനി മുമ്പോട്ട് വരാൻ സാധ്യതയുണ്ട്. അത് ശരിക്കും പൊതുസമൂഹം തിരിച്ചറിയേണ്ടതാണ്. നിയമ സംവിധാനം ശക്തമായിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിൽ ഇത്രയും ക്രൂരമായ കൊലപാതകത്തിന് തുല്യമായി നടന്നിരിക്കുന്ന ഈ ആത്മഹത്യയിലെ പ്രതികൾ വെറും നിസ്സാരമായ ശിക്ഷയിലോ അല്ലെങ്കിൽ ഒരു ശിക്ഷ പോലും വാങ്ങാതെയോ പുറത്തേക്ക് ഇറങ്ങി പോകാനാണ് സാധ്യത. അത് നമ്മൾ പൊതുസമൂഹം തിരിച്ചറിയണം എന്നാണ് എനിക്ക് ഏഹ്, ഇതിനകത്ത് പറയാനുള്ളത്. ഞാൻ ഓൾറെഡി ഇതിനകത്ത് ആദ്യമേ തന്നെ ഈ ബോബിയുടെ സഹോദരൻ, നോബിയുടെ സഹോദരനായ ബോബി ചേരിയിൽ എന്ന പുരോഹിതൻ അങ്ങേരാണ് ഇതിനകത്ത് മൊത്തം തരികട കാണിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ സഭയിൽ നിന്നും പുറത്താക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഉം, മാർ മാത്യു മൂലക്കാട്ട് പിതാവിന് പരാതി നേരിട്ട് കൊടുത്തിരുന്ന വ്യക്തി കൂടിയാണ്. പക്ഷെ അതിൽ യാതൊരു റിപ്ലൈ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ, എന്താണെങ്കിലും ശരി, ആ കാര്യത്തിനകത്ത് മുന്നോട്ട് തന്നെ പോകുന്നു. കാരണം ഞാനും ക്നാനായക്കാരനാണ്. അതുകൊണ്ട് ഇതിനകത്ത് ശക്തമായ പ്രതിഷേധം ഞാൻ സഭ
ഈ നോബിയെക്കായാലും അല്ലെ നോബിയോടൊപ്പം തന്നെയോ പ്രതിയാണ് ഈ സഹോദരൻ എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം എന്താ?
നോബിയേക്കാൾ ഉപരി പ്രതിയാണ്, നോബിയേക്കാൾ ഉപരി പ്രതിയാണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. കാരണം എനിക്ക് ക്നാനായ സഭയുടെ മൊത്തം കാര്യങ്ങൾ ഏകദേശം അറിയാവുന്നതാണ്. ഉം, അതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളല്ല, പക്ഷെ ഒരു സഭാക്കാരൻ അംഗം എന്ന നിലയിൽ പല കാര്യങ്ങളും എനിക്കറിയാം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നോബി വല്ലപ്പോഴും വീട്ടിൽ വരാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പുരോഹിതനായിരുന്നിട്ട് കൂടി ഈ ബോബി ചേരിയിൽ എന്ന പുരോഹിതൻ മിക്കവാറും അവിടെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അയക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് അവിടെ ഒരു മുറി വരെ പണിതു. ആ മുറിക്കിടയ്ക്ക് മുറി പണിയാനായിട്ട് പൈസ ചെലവഴിച്ചിരിക്കുന്നത് പോലും ഈ ഷൈനി എടുത്തിരുന്ന ലോൺ ഫണ്ടിൽ നിന്നാണ് യൂസ് ചെയ്തിരുന്നത് എന്നുള്ളത് അവിടെയുള്ള നാട്ടുകാർക്ക് പലർക്കും അറിയാം. അതുപോലെ ആ പൈസ ഈ നോബിയുടെ ഒക്കെ അപ്പൻ സുഖമില്ലാതെ കിടക്കുകയാണ്, ബേബി ചേട്ടൻ എന്ന് പറയും, അയക്ക് വേണ്ടിയിട്ട് കൂടെ ആ പൈസ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കിവിടെ എല്ലാവർക്കും, അത് അവിടെ ഈ പ്രദേശത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർക്കും അറിയാവുന്ന ഒരു സത്യമാണത്. പക്ഷേ ഈ രേഖാമൂലം വരുമ്പോഴത്തേക്കും ആ, ആ പൈസ ഷൈനി എടുത്തു, ഷൈനി എന്തോ കാര്യത്തിന് യൂസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഈ പ്രതികളായിട്ടുള്ളവർ സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന മൊഴി.
ഈ നാറികൾ ഇതിനെയൊക്കെ വളച്ചൊടിക്കും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഷൈനിയാണ് ആ ലോൺ എടുത്തതെന്ന് രേഖാമൂലമുണ്ട്. പക്ഷേ ഇതൊക്കെ ഉപയോഗിച്ചത് നോബിയും ബോബി നോബിയുടെ അപ്പനും ഒക്കെയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യുവമാരിനെ അട്ടിമറിച്ച് അട്ടിമറിച്ച് ഒരു പക്ഷേ യുവമാരെ നൈസായിട്ട് ഊരിപ്പോവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറിയ ശിക്ഷ കിട്ടി ഒരു മാസം വല്ല അടച്ചിട്ടിട്ട് പുറത്തു വിടുന്ന വകുപ്പിലോട്ട് പോകും. അങ്ങനെ ഒരിക്കലും പോകാതിരിക്കട്ടെ. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കുക, സംസാരിക്കുക. ഈ നാറികൾക്ക് ശിക്ഷ കിട്ടുന്നത് വരെ പ്രതികരിക്കുക. ഈ ഫാദർ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ ഒളിവിലിരിക്കുകയാണ്. മുങ്ങിയിരുന്ന അടിയിൽ കൂടി അവൻ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവിക്കുന്നത്. പണത്തിന്റെ കുന്തളിപ്പും പണത്തിന്റെ പിടിപാടും വെച്ചും കൊണ്ട് കളിക്കാൻ പറ്റുന്ന എല്ലാ നാറികളികളും ഇവനൊക്കെ കളിക്കുന്നുണ്ട്. എന്നാൽ ജീവിച്ചിരുന്ന സമയത്ത് ആ ഷൈനിക്കും ആ മക്കൾക്കും വേണ്ടിയിട്ട് ഈ പണം ഉപയോഗിക്കാൻ സാധിച്ചില്ലല്ലോ. പകരം ഇവന്റെയൊക്കെ പണത്തിന്റെ കുന്തളിപ്പ് ഇപ്പൊ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനൊന്നും ഒരിക്കലും ഗുണം പിടിക്കത്തില്ല. ഏത് നിയമം ഏത് നീതിയും ഇവനെയൊക്കെ വെറുതെ വിട്ടാലും ദൈവത്തിന്റെ ഒരു കോടതിയുണ്ട്. അവിടെ നീയൊക്കെ അനുഭവിക്കാതെയും കണക്ക് പറയാതെയും പോകത്തില്ല. ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായ ഒറ്റ ഒരെണ്ണം നേരെ ചൊവ്വ ഈ ഭൂമിയിൽ നിന്നും പോകില്ല. അനുഭവിച്ച് അനുഭവിച്ച് തന്നെ പോകും. കാരണം ഇനിയൊരു ഷൈനി ഉണ്ടാവാൻ പാടില്ല. അത്രയ്ക്ക് വിഷമമുണ്ട് ആ കുട്ടികളുടെയും ഷൈനിയുടെയും കാര്യം ആലോചിക്കുമ്പോൾ. ഏതെങ്കിലും ഒരെണ്ണം ഒരു പട്ടിയുടെ വിലയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അവരിന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവുമായിരുന്നു ജീവനോടെ. എന്തായാലും തീർത്തില്ലടാ നീയൊക്കെ. ഇൻഡയറക്ട്ലി തീർത്തെന്നല്ല, ഡയറക്ട്ലി തീർത്ത് മാനസികമായി തളർത്തി തരിപ്പണമാക്കി ശാരീരികമായി പീഡിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നീ ആ സ്ത്രീയെയും മക്കളെയും തീർത്തത്. നീയൊക്കെ എല്ലാം കൂടി എന്തായാലും ഒന്നും അനുഭവിക്കാതെ പോകത്തില്ല. നിനക്കൊക്കെ ശിക്ഷ കിട്ടുന്നത് വരെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിച്ചിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ഇടണം.